എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈശ്വരാധീനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം രേവതി നക്ഷത്രത്തിൻ്റെ 2026 നക്ഷത്രഫലമാണ്. അതായത് 2026 നക്ഷത്രഫലമാണ് ഞാനിന്ന് പറയുന്നത്. അത് രേവതി നക്ഷത്രക്കാരുടെ ഫലമാണ്. ഞാൻ എല്ലാ പുതുവർഷത്തിലും, ഈ പുതുവർഷത്തിൽ ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നത് പോലെ തന്നെ എല്ലാ പുതുവർഷങ്ങളിലും ഞാൻ വീഡിയോ ഇടാറുണ്ട്. പുതുവർഷത്തിൽ മാത്രമല്ല, മാസഫലം ഇടാറുണ്ട്, ആഴ്ചഫലവും ഇടാറുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും എൻ്റെ ചാനലിൽ ഓരോ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോകളും ഇടാറുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് എന്നെ വിളിക്കുന്നവർ നിരവധിയാണ്. എന്നെ കമൻ്റ് അടക്കാറുണ്ട്, നിർദ്ദേശങ്ങൾ തരാറുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുണ്ട്. മേലിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ ചാനലിൽ ഉണ്ടാകണം എന്ന് ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. കാരണം നിങ്ങൾ തരുന്ന ആ ഒരു വിശ്വാസവും സമർപ്പണ ബോധത്തോടുകൂടിയുള്ള ആ ഒരു അഭിപ്രായങ്ങളുമെല്ലാം നമ്മൾക്ക് മുന്നോട്ട്, എൻ്റെ ചാനലിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് അത് ഏറ്റവും ഗുണകരമാണ്. അപ്പം അതുകൊണ്ട് മേലിലും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. രേവതി നക്ഷത്രക്കാരുടെ 2026 പൊതു നക്ഷത്രഫലം എന്താണെന്ന് നോക്കാം. ഈ നക്ഷത്രക്കാർക്ക് വേഴം 4-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 5-ലും വരുന്ന ഒരു സമയമാണ്. അതുകൂടാതെ ശനി ജന്മത്തിലും രാഹു 12-ലും കേതു 6-ലും വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഗോചരഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഈ ഗോചരഫലം എന്ന് പറയുമ്പോൾ ചിലവർക്കത് മനസ്സിലാകാറില്ല, എന്താണ് ഈ ഗോചരഫലം. നക്ഷത്രഫലം ഗോചരമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറയുന്നത്. ഈ മൊത്തത്തിൽ ഗോചരത്തിന്റെ ഫലം കൂടുതൽ തരുന്ന 4 ഗ്രഹങ്ങളുണ്ട്. മറ്റ് ഗ്രഹങ്ങളും തരും.
ഗ്രഹങ്ങളുടെ സഞ്ചാരപഥത്തെയാണ് ഗോചരം എന്ന് പറയുന്നത്. ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സഞ്ചാരപഥത്തിനുള്ളിൽ ഓരോ രാശികളിലും ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഓരോ നക്ഷത്രക്കാരിൽ വരുത്തുന്ന സ്വാധീനങ്ങൾ എന്താണ്, അതാണ് ഗോചരഫലം. മനസ്സിലായോ? ഞാൻ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് വിശദീകരിച്ച് പറയുമ്പോൾ ചിലർക്കത് ഇഷ്ടപ്പെടുന്നില്ല, ചിലവർക്കത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. എന്നിരുന്നാലും ഒരാളൊരു വീഡിയോ കാണുമ്പോൾ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ അയാൾക്ക് സവിസ്തരം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അത് സവിസ്തരം കേൾക്കണം, എന്നാലും മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലാതെ ഈ വീഡിയോ കാണുമ്പോൾ കുറച്ച് കുറച്ച് ഓടിച്ച് അങ്ങോട്ട് പോയാൽ ഇതിൽ പറയുന്ന മുഴുവനും കാര്യങ്ങൾ നിങ്ങൾക്ക് ഗ്രഹിക്കുകയില്ല. അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കാര്യങ്ങൾ വിശദമായി നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അപ്പൊ രേവതി നക്ഷത്രക്കാരുടെ ഗോചരഫലം, അതായത് വേഴം, ശനി, രാഹു, കേതു ഈ നാല് ഗ്രഹങ്ങൾ ഏതെല്ലാം രാശികളിൽ നിൽക്കുന്നുവോ ആ രാശികളിൽ നിന്നുകൊണ്ടുള്ള ഫലപ്രവചനമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അപ്പൊ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, വേഴം നാലിലും വേഴത്തിനും രാശിമാറ്റം വരെയാണ്. വേഴം രാശി മാറുന്നുണ്ട്. 2026 ജൂൺ 2-ന് ശേഷം വേഴം രാശി മാറും. അപ്പൊ അതിനുശേഷം വേഴം 5-ലും മറ്റ് ഗ്രഹങ്ങൾ ശനി ജന്മത്തിലും ജന്മരാശിയിൽ, അതായത് മീനൻ രാശിയിൽ, കാരണം രേവതി നക്ഷത്രക്കാർ മീനൻ രാശിക്കാരാണല്ലോ. അപ്പൊ മീനൻ രാശിയിലും രാഹു 12-ലും കേതു 6-ലും നിൽക്കുന്ന ഒരു സമയമാണ്. ഇത് കൂടാതെ ഇവരെ സംബന്ധിച്ച്, രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ സമയമാണ്. ശരി, അതുകൂടാതെ ജന്മരാശിയിലല്ലേ നിൽക്കുന്നത്, അപ്പൊ ജന്മശനിയും കൂടിയാണ്. മനസ്സിലായോ? അപ്പോ ഏഴര ശനിയാണ്, ജന്മശനിയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു വർഷമാണ് 2026 ഈ രേവതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ നക്ഷത്രക്കാർക്ക് വർഷത്തിന്റെ ആദ്യം ഗുണം കുറവും അതിനുശേഷം നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ശ്രേയസ്സും ഉന്നതിയും ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും ഈ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026 ഫലങ്ങളുടെ ചുരുക്കം. ഇനി വിസ്തരിച്ചൊന്നും കൂടി കാര്യങ്ങൾ പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് കൃഷി കാര്യങ്ങൾ ലാഭത്തിൽ വരുന്ന ഒരു വർഷമാണ്. അത് കൃഷി, നമ്മുടെ ഇടയിൽ കർഷകരൊക്കെ ഉണ്ടല്ലോ, ഇല്ലേ? കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് കൃഷി ലാഭത്തിൽ വരുന്ന ഒരു വർഷമാണ് 2026. സ്ത്രീകൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പാകുന്ന ഒരു വർഷമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള കാര്യമാറ്റങ്ങൾ, കാര്യത്തിലുള്ള മാറ്റങ്ങൾ, അല്ലെങ്കിൽ കാര്യത്തിലുള്ള നേട്ടങ്ങൾ എല്ലാം ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ആദരവും അംഗീകാരങ്ങളും നേടാൻ പറ്റുന്ന വർഷം കൂടിയാണ്. അതായത് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, എല്ലാവർക്കും ഉണ്ട്, എന്നാലും പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് കലാരംഗത്ത് ഇവർ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഇവർ ഉദ്ദേശിക്കാതെ തന്നെ ഇവർക്ക് പുരസ്കാരങ്ങളും ആശീർവാദങ്ങളും അനുമോദനങ്ങളും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്നൊരു വർഷം കൂടിയാണ് സ്ത്രീകളെ സംബന്ധിച്ച് 2026. ഇവരെ സംബന്ധിച്ച് കുടുംബ സൗഖ്യമുണ്ടാകുന്നൊരു വർഷമാണ്. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുന്നൊരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. അകന്നു കഴിയുന്നവർ അടുത്ത് വരുന്ന ഒരു സമയം കൂടിയാണ്. അതായത് ഇവരുടെ കഷ്ടകാല സമയത്ത് ഇവരെ വിട്ടുപോയിട്ടുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഇവരിൽ നിന്ന് അകന്നു പോയിട്ടുള്ളവരാണെങ്കിൽ അവരെല്ലാം ഇവർക്ക് തിരിച്ച് അവരെല്ലാം ഇവരുടെ അടുത്ത് തിരിച്ചു വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2026. കഷ്ടപ്പാടും ദുരിതങ്ങളും ഇവരിൽ നിന്നും അകന്നു പോവുകയും ചെയ്യും. എങ്ങനെ? ചില ഗ്രഹങ്ങളുടെ രാശിമാറ്റവും അല്ലെങ്കിൽ ചില ഗ്രഹങ്ങളുടെ നിൽപ്പും അനുസരിച്ച് കഷ്ടപ്പാടും ദുരിതങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും ഇവരുടെ ഈശ്വരാധീനത്താൽ ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും ഇവരിൽ നിന്നും അകന്നു പോകാനുള്ള മാർഗങ്ങൾ ഇവർ സ്വീകരിക്കുകയും വേണം. കഷ്ടപ്പാടും ദുരിതത്തിൽ നിന്ന് എന്നാൽ ഇവർക്ക് മോചനം കിട്ടുന്ന ഒരു വർഷമായിരിക്കും 2026. അപ്പോൾ ആ ദുരിതത്തിൽ നിന്ന് ദൈവാധീനം കിട്ടത്തക്ക വിധത്തിലുള്ള പ്രവർത്തികൾ എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ പറയുന്നതാണ്. ഇതുകൂടാതെ പ്രവർത്തികളിൽ കഠിനാധ്വാനം ചെയ്താൽ തീർച്ചയായിട്ടും അവർക്ക് ഫലാനുഭവങ്ങൾ കിട്ടും. അതായത് ചെയ്യുന്ന പ്രവർത്തികൾ ആത്മസമർപ്പണത്തോടുകൂടി നല്ല വിധത്തിൽ കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ചാൽ കാര്യവിജയങ്ങളും കാര്യനേട്ടങ്ങളും തൊഴിൽ നേട്ടങ്ങളും തൊഴിലിൽ ഉന്നതിയും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു വർഷമാണ്. സുഹൃത്തുക്കൾ ഇവർക്ക് ഗുണങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കൾ വഴി ഇവർക്ക് ഗുണങ്ങൾ വന്നു ചേരാൻ അവസരങ്ങൾ ഉണ്ടാകുന്നൊരു വർഷമാണ് 2026. മാതാവിൽ നിന്നും പണം ലഭിക്കുന്ന ഒരു വർഷവും കൂടിയാണ്. മാതാവിൽ നിന്ന് മാതൃഗുണം കിട്ടുന്ന ഒരു വർഷമാണ്. വേടം നാലിലല്ലേ, നാല് മാതാവിന്റെ സ്ഥാനമാണ്. വേടം നാലിൽ വരുന്ന സമയമുണ്ട് ഇല്ലേ? അപ്പൊ മാതാവിൽ നിന്നും ഗുണം കിട്ടാവുന്ന അവസരവും ഇവർക്ക് ഉണ്ടാകുന്നതാണ് ഈ 2026. മാതൃജന ഗുണം കിട്ടുന്നതാണ്. മാതൃജനങ്ങൾ, അതായത് അമ്മയായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇവർക്ക് സഹായങ്ങളും ഗുണങ്ങളും കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. യാത്ര ഗുണകരമായുന്ന ഒരു അവസ്ഥയാണ് 2026. ഇവർ യാത്ര ചെയ്യേണ്ടി വരും. യാത്ര ചെയ്താൽ, യാത്ര പോയാൽ, യാത്രക്ക് പോകാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചാൽ അവിടെയെല്ലാം ഇവർക്ക് വിജയങ്ങൾ ഉണ്ടാകുകയും യാത്രാ ഗുണങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു വർഷമാണ്. അപകടങ്ങൾ ഒഴിഞ്ഞു പോകുകയും ചെയ്യും. ഇവർക്ക് ഏതെങ്കിലും വിധത്തിൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാവുകയും അപകടങ്ങൾ ഉണ്ടാകാനുള്ള കാര്യങ്ങൾ വന്നു ചേരുകയും ചെയ്താൽ അവിടെ ഇവർക്ക് അപകടത്തിൽ നിന്നും മോചനം കിട്ടാൻ അല്ലെങ്കിൽ അപകടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിക്കുവാനും പുണ്യസ്ഥലത്തെ ദർശനങ്ങൾ നടത്തുവാനും പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കാനും എല്ലാം ഈ 2026 ഇവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പൊ രേവതി കാരെ സംബന്ധിച്ച് ഇവർക്ക് ഏഴര ശനിയുടെ സമയമാണെങ്കിലും ദോഷാനുഭവങ്ങൾ ചിലപ്പോൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലുണ്ടെങ്കിലും അതിനെയെല്ലാം ഇവർക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. കാരണം വേഴത്തെ പ്രസാദിപ്പിച്ചാൽ തീർച്ചയായിട്ടും ഇവർക്ക് ദൈവാനുഗ്രഹം കിട്ടും. വേഴം സർവേശ്വരകാരകനാണ്, വേഴം ധനകാരകനാണ്. അതുകൂടാതെ വേഴം പ്രസാദിച്ചാൽ എല്ലാ ഗ്രഹങ്ങളും പ്രസാദിക്കുന്നതായിട്ട് കാണാം. അപ്പോ വേഴത്തെ ആളുകൾ ചോദിക്കും, വേഴത്തെ പ്രസാദിപ്പിക്കാൻ എന്താ ചെയ്യേണ്ടത്? വേഴത്തെ പ്രസാദിപ്പിക്കാൻ എന്താ ചെയ്യേണ്ടത്? അതായത് വേഴത്തിന് മാത്രമല്ല മറ്റ് ഗ്രഹങ്ങളുടെ പ്രസാദം കൂടി കിട്ടുന്നതിന് വേണ്ടി നവഗ്രഹ ദോഷശാന്തി പൂജ ചെയ്യണം. നിങ്ങളുടെ പക്കപ്പിറന്നാളിൻ്റെ അന്ന്, നിങ്ങളുടെ പക്കപ്പിറന്നാൾ, അത് രേവതി ഓരോ മാസത്തിലും വരുന്ന രേവതി നക്ഷത്രത്തിൻ്റെ അന്ന് നവഗ്രഹ ദോഷശാന്തി പൂജ ചെയ്താൽ അതിനധികം കാശൊന്നും വരില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ദേവസ്വം ബോർഡിലൊക്കെ 100-200 രൂപ കൊടുക്കുകയാണെങ്കിൽ ദേവസ്വം ബോർഡ് അമ്പലത്തിലൊക്കെ നവഗ്രഹ പൂജ, ദോഷശാന്തി പൂജ ചെയ്തു തരും.
ഒരുവിധമുള്ള നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ. അപ്പൊ അതിന് ആയിരക്കണക്കിന് രൂപയൊന്നും വരില്ല ഒരു നവഗ്രഹ ദോഷശാന്തി പൂജ നടത്താൻ. അങ്ങനെ അത് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 2026-ലുണ്ടാകുന്ന ദോഷഫലങ്ങളെ നിങ്ങൾക്ക് നേരിടാൻ കഴിയും. അതുകൂടാതെ വേഴത്തെ പ്രസാദിപ്പിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. വേഴത്തെ പ്രസാദിപ്പിക്കാൻ വേഴത്തിന്റെ ദേവതമാരെ പ്രസാദിപ്പിച്ചാൽ മതി. അപ്പൊ വേഴത്തിന്റെ ദേവതമാരാരാണ്? മഹാവിഷ്ണുവും കൃഷ്ണനും ഭഗവാൻ ഗുരുവായൂരപ്പനുമാണ്. അപ്പോൾ ഇവരെ പ്രസാദിപ്പിച്ചാൽ വേഴത്തിന്റെ പ്രസാദവും നിങ്ങൾക്ക് കിട്ടും. അതിനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണുവിനും കൃഷ്ണനും പാൽപ്പായസ നിവേദ്യം, വെണ്ണ നിവേദ്യം, തുളസിമാല, അതേപോലെ നിങ്ങൾക്ക് ഹയഗ്രീവ ഗോപാല മന്ത്രാർച്ചന, ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അല്ലെങ്കിൽ പുരുഷ സൂക്ത പുഷ്പാഞ്ജലി, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വേഴഗ്രഹത്തിന്റെ ദേവതമാരിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടുകയും ഈ 2026-ലെ ദോഷാനുഭവങ്ങളെ നിങ്ങൾക്ക് നേരിടാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഗുണദോഷ സമ്മിശ്രമായ സമയമാണ് 2026 രേവതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതെങ്കിലും ആ ഗുണം കഴിഞ്ഞിട്ട് ദോഷം ഉണ്ടാകുന്ന സമയങ്ങളിൽ ദേവാലയ ദർശനം നടത്തി നിങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാൻ കഴിയുന്നതും കൂടിയാണ്. അപ്പൊ ഈ രേവതി നക്ഷത്രക്കാരുടെ 2026-ലെ പുതുവർഷത്തെ സവിസ്തരമായ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാധീനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.